ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. ശരിക്കും ഞാൻ താമസിക്കുന്നത് എറണാകുളത്ത് വൈറ്റിലയിൽ ആണെങ്കിലും എൻ്റെ ജന്മസ്ഥലം കൊല്ലം ജില്ലയിൽ പെരുമ്പുഴ എന്ന സ്ഥലത്താണ്. അങ്ങനെയുള്ള എൻ്റെ ജന്മസ്ഥലത്ത് ഇന്നലെ ഒരു അപകടമുണ്ടായതുമായി, ഒരു വൈദ്യുതി അപകടമുണ്ടായതുമായി ബന്ധപ്പെട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ. അവിടെയുള്ള തലപ്പറമ്പ് എന്ന ജംഗ്ഷന് സമീപം പൊട്ടിവീണ കമ്പിയിൽ നിന്നും ഷോക്കടിച്ച് ശ്രീ ഗോപാലകൃഷ്ണ പിള്ള എന്ന വ്യക്തിയാണ് മരണപ്പെട്ടത്. അദ്ദേഹത്തിനോടൊപ്പമുണ്ടായിരുന്ന മകൾക്ക് പൊള്ളലേൽക്കുകയും ഉണ്ടായി. അവിടെ ഉണ്ടായിരുന്ന സാഹചര്യങ്ങളാണ്, എന്തുകൊണ്ടാണ് ഈ അപകടത്തിലേക്ക് കാര്യങ്ങൾ പോയത് എന്നാണ് ഞാനിവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. പിന്നെ ഇങ്ങനെ ഒരു അപകടമുണ്ടാകുമ്പോൾ മാത്രമാണ് പലരും ഇത് സംബന്ധിച്ചുള്ള സുരക്ഷാ കാര്യങ്ങൾ അല്ലെങ്കിൽ വൈദ്യുതി സുരക്ഷ സംബന്ധിച്ച് കാര്യങ്ങൾ പഠിക്കുവാനും ശ്രമിക്കുകയുള്ളൂ. അതുകൊണ്ട് അതിനു വേണ്ടിയുള്ള ഒരു പരിശ്രമമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ചെയ്യുന്നത്. കാരണം ഇതുപോലൊരു അപകടം വരുമ്പോൾ വൈദ്യുതി സുരക്ഷയെപ്പറ്റി കേൾക്കുവാനും ആൾക്കാരുണ്ടാവും. അതല്ലാതെ നമ്മൾ എത്ര വൈദ്യുതി സുരക്ഷയെപ്പറ്റി പറഞ്ഞാലും അത് കേൾക്കുവാനോ പ്രവർത്തിക്കുവാനോ ആൾക്കാർക്ക് പൊതുവെ താല്പര്യമില്ല. ഇതുപോലുള്ള അപകടങ്ങൾ സാധാരണ നമ്മുടെ ചിന്ത എന്താണ്? അപകടങ്ങൾ മറ്റുള്ളവർക്കേ വരികയുള്ളൂ. നമുക്ക് സ്വയം അപകടം വരുമ്പോഴേ അതിൻ്റെ സീരിയസ്നെസ് പഠിക്കുകയുള്ളൂ. എനിവേ, അങ്ങനെ ഒരു സാഹചര്യം വരാതിരിക്കട്ടെ. നമുക്ക് ഈ സംഭവത്തിലൂടെ, ഈ അപകടത്തിലൂടെ കുറച്ച് നേരം വൈദ്യുതി സുരക്ഷ സംബന്ധിച്ച് കുറച്ച് കാര്യങ്ങൾ പഠിക്കാം. നമുക്ക് അപകട സ്ഥലത്തേക്ക് പോയി അവിടുത്തെ ദൃശ്യങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് തിരിച്ചു വരാം. കൊല്ലം ജില്ലയിലെ പെരുമ്പുഴ ജംഗ്ഷനിൽ നിന്നും ഏകദേശം ഒരു 3 കിലോമീറ്റർ ദൂരമുള്ള തലപ്പറമ്പ് എന്ന സ്ഥലത്ത് വെച്ചാണ് ഈ അപകടമുണ്ടായത്. 2-3 ദിവസം മുൻപ് കാറ്റത്തും മഴയത്തും അവിടെ ഉള്ള ഒരു ഇടവഴിയിൽ 3-4 പോസ്റ്റ് കംപ്ലൈൻറ്റ് വന്നിരുന്നു. അതിലെ ഒന്നാമത്തെ പോസ്റ്റ് കഴിഞ്ഞുള്ള 3 പോസ്റ്റുകളാണ് കൂടുതൽ ഡാമേജ് ഉണ്ടായത്. കണ്ടില്ലേ, അത് താഴെയൊക്കെ പൊട്ടിക്കിടക്കുകയാണ്. അപ്പോൾ ആ സമീപ പ്രദേശങ്ങളിലുള്ളവർക്ക് സപ്ലൈ കൊടുക്കുവാൻ വേണ്ടി അവരൊരു സർവീസ് വയർ ഉപയോഗിച്ച് ഇതിന് പാരലായിട്ട് അവർ കണക്ട് ചെയ്യുകയാണ് ഉണ്ടായത്. അങ്ങനെ ഒരു പോസ്റ്റിൽ ഈ സർവീസ് വയറിൽ ഒരു ജോയിൻ്റ് ഉണ്ടാക്കിയിട്ടാണ് അടുത്ത വീടുകളിലേക്കൊക്കെ സപ്ലൈ കൊടുത്തിരുന്നത്. ആ പോസ്റ്റിൽ ഒരു ക്രോസാം, തൊട്ടടുത്തുണ്ടായിരുന്ന ഒരു ക്രോസാമിലേക്ക് ഇത് തട്ടുകയും, ഈ സർവീസ് വയർ എന്ന് പറയുന്നത് അതിൻ്റെ കൂടെ സപ്പോർട്ടിംഗ് വയറൊന്നുമില്ലാതെ അത് മാത്രമായിട്ടാണ് കൊടുത്തിരുന്നത്. അപ്പോൾ അതിൽ നിന്നും ടാപ്പ് ചെയ്താണ് അടുത്ത വീടുകളിലേക്ക് അവർ സപ്ലൈ കൊടുത്തത്. ഈ ചരിഞ്ഞു കിടക്കുന്ന പോസ്റ്റ് കണ്ടില്ലേ, ഇതിലെ മുകളിൽ ഒരു ക്രോസാം കാണാം. ആ ക്രോസാമിൻ്റെ സമീപത്തു കൂടി വയറ് പോകുന്നതും കാണാം. ആ ജംഗ്ഷൻ കണ്ടില്ലേ, അവിടെ നിന്നും ടാപ്പ് ചെയ്താണ് അടുത്ത വീടുകളിലേക്ക് സപ്ലൈ കൊടുത്തിരുന്നത്. അപ്പോൾ കാറ്റത്തും മഴയത്തും വീണ്ടും ഇത് ഉലയുകയും ഇവിടെ ഇൻസുലേഷൻ പോവുകയോ എന്തോ ഡാമേജ് സംഭവിച്ചിട്ട് ഈ ക്രോസാമിലേക്ക് അത് തട്ടി. അങ്ങനെ ഈ ബെയർ കണ്ടക്ടർ, ഇതിനോട് ചേർന്ന് കിടക്കുന്ന ബെയർ കണ്ടക്ടറിൽ സപ്ലൈ വരികയും അതുവഴി പോയ ഈ വ്യക്തിക്കും മകൾക്കും അപകടമുണ്ടാവുകയാണ് ചെയ്തത്. കണ്ടില്ലേ, ഗേറ്റിൻ്റെ മുകളിലൂടെയും മതിലിൻ്റെ മുകളിലൂടെയൊക്കെയാണ് വയർ കിടക്കുന്നത്. വളരെ ദയനീയമായ ഒരു സ്ഥിതിയാണ് കാണുന്നത്. ഒരിക്കലും ഈ കമ്പികൾ ഇങ്ങനെ കിടക്കുന്നത് തന്നെ തെറ്റാണ്. ഒരുപക്ഷെ വൈദ്യുതി ഇല്ല എങ്കിൽ പോലും ആൾക്കാർക്ക് വലിയൊരു അപായ സൂചന അല്ലെങ്കിൽ പേടിപ്പിക്കുന്ന ഒരു രംഗമാണ് ഈ കാണുന്നത്. അത്തരത്തിലൊരു ദയനീയ സ്ഥിതി വഴി ഇങ്ങനെയൊരു അപകടമുണ്ടായതൊരു വലിയ വീഴ്ചയാണ്. KSEBയിലെ ഉദ്യോഗസ്ഥർ എത്രയും പെട്ടെന്ന് തന്നെ ഇത് റെക്ടിഫൈ ചെയ്യേണ്ടതായിരുന്നു. കണ്ടില്ലേ, പോലീസിൻ്റെ റിബണൊക്കെ കെട്ടിയിരിക്കുന്ന കണ്ടില്ലേ, കമ്പികളൊക്കെ കിടക്കുന്ന കണ്ടില്ലേ. അപ്പോൾ ഒരിക്കലും നടന്നുകൂടാത്ത ഒരു സംഗതിയാണ് ഇത്രയും ദയനീയമായ ഒരു വീഴ്ച KSEBയുടെ വശത്തു നിന്നും വരരുതായിരുന്നു. അപ്പോൾ എനിവേ വലിയൊരു ദുഃഖകരമായ സംഭവമാണ് ഇതുവഴി ഉണ്ടായത്. ഇതാണ് അപകടം സംബന്ധിച്ചുള്ള പത്രവാർത്ത. പൊട്ടിക്കിടന്ന കമ്പിയിൽ നിന്ന് വൈദ്യുതാഘാതമേറ്റ് കർഷകൻ മരിച്ചു. വളർത്തുമൃഗങ്ങൾക്കായി വീടിന് സമീപത്തെ പറമ്പിൽ പുല്ല് ശേഖരിക്കുന്നതിനിടെ പൊട്ടിക്കിടന്ന വൈദ്യുതി കമ്പിയിൽ പിടിക്കുകയായിരുന്നു. കൂടെ മകൾ ഉണ്ടായിരുന്നു. അശ്വതി ബഹളം വെച്ചതോടെ സമീപത്തുണ്ടായിരുന്നവർ ഓടിയെത്തി കമ്പി തട്ടിമാറ്റി. അവിടെ സമീപവാസിയായ ആംബുലൻസ് ഡ്രൈവർ ശ്രീ അരുൺ CPR നൽകി, കൃത്രിമ ശ്വാസോച്ഛ്വാസം നൽകി. എന്നിട്ടും അദ്ദേഹം മരണപ്പെട്ടു. മാടൻകാവ് തലപ്പറമ്പ് റോഡിൽ മരം വീണ് 3 തൂണുകൾ ഒടിഞ്ഞുപോയിരുന്നു. ഇവിടെ 4 ദിവസമായി വൈദ്യുതിയില്ല. തൂണുകൾ മാറ്റി കമ്പി വലിക്കുന്ന ജോലി തുടങ്ങാനായില്ല. ഞായറാഴ്ച, അതായത് ഇന്നലെ, സമീപത്തെ ഏതാനും വീടുകൾക്ക് സർവീസ് വയറുകൾ വലിച്ച് താൽക്കാലികമായി വൈദ്യുതി നൽകിയിരുന്നു. ആ താൽക്കാലിക വയറിങ്ങിൽ നിന്ന് തന്നെയാണ് ഇദ്ദേഹത്തിന് ഷോക്കടിച്ചത്. ഈ പോസ്റ്റ് നമ്പർ അവിടുത്തെ ആദ്യത്തെ പോസ്റ്റാണ്. ഇത് കഴിഞ്ഞുള്ള 3 പോസ്റ്റുകൾക്കാണ് ഡാമേജ് വന്നത്. അതിലൂടെയായിരുന്നു ഈ സർവീസ് വയർ വലിച്ചു കെട്ടിയത്. എന്തായാലും ഇത് സംബന്ധിച്ചുള്ള വീഡിയോ നിങ്ങൾ കൃത്യമായിട്ട് കണ്ടു. അതിൻ്റെ സാഹചര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായി. ഇനി നമുക്ക് ഇങ്ങനെയുള്ള സാഹചര്യങ്ങളെ അതിജീവിക്കുവാൻ എങ്ങനെ കഴിയണം എന്നുള്ള തരത്തിൽ അല്പം കാര്യങ്ങൾ ഷെയർ ചെയ്യുകയാണ്. നമുക്കതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പ്രവേശിക്കാം. പൊട്ടിവീണ വൈദ്യുതി കമ്പി കണ്ടാൽ പൊതുജനം ചെയ്യേണ്ടത്, ഇതുപോലൊരു പൊട്ടിവീണ കമ്പി കണ്ടാൽ നമ്മളവിടെ ഒരു വലയം സൃഷ്ടിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവർ അവിടെ കയറാത്ത തരത്തിൽ ബ്ലോക്ക് ചെയ്യുക. ഒപ്പം നമ്മൾ ബന്ധപ്പെട്ട അധികാരികളെ വിളിച്ച് സപ്ലൈ ഓഫ് ചെയ്യുവാനായിട്ട് അറിയിക്കുക. പിന്നെ അതിശക്തമായ വോൾട്ടേജുള്ള കമ്പിയൊക്കെ ആണെങ്കിൽ ഇതിന് ചുറ്റിനും ഈ ഭൂമിയുടെ സർഫസിൽ ഗ്രൗണ്ട് പൊട്ടൻഷ്യൽ റൈസ് ഉണ്ടാവും, അതായത് GPR എന്ന് പറയും. അപ്പോൾ നമ്മൾ സമീപത്തൂടെ നടന്നാൽ പോലും നമ്മുടെ പാദങ്ങൾക്കിടയ്ക്കൂടെ വോൾട്ടേജ് ഉണ്ടായി ഷോക്കടിക്കാൻ സാധ്യതയുണ്ട്. നിലത്ത് ചിതറുന്ന ലൈവ് കണ്ടക്ടറെ കാണുമ്പോൾ കുട്ടികളെ, വയോധികരെ, പശുക്കളെ എന്നിവരെ അവിടെ നിന്ന് മാറ്റുക. പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുക. സമീപത്തെ ആൾക്കാരെ അപകട സാധ്യത അറിയിക്കുക. കല്ല്, തുണ്ട് കഷ്ണങ്ങൾ തുടങ്ങിയവ ഉപയോഗിച്ച് സാധ്യമായ വിധം ചുറ്റും താൽക്കാലിക സുരക്ഷാ ജാഗ്രതാ മേഖല സൃഷ്ടിക്കുക. അതായത് പൊട്ടി വീണ് കിടക്കുന്ന കമ്പിയുടെ സമീപത്തേക്ക് ആരും വരാത്ത തരത്തിൽ അതിന് ചുറ്റിനും ഒരു വേലി ഉണ്ടാക്കുക. അതായത് പുറത്തുള്ളവർക്ക് അങ്ങോട്ട് ആക്സസ് ഇല്ലാത്ത തരത്തിൽ ആക്കി തീർക്കുക. ഇനി ഉടനെ തന്നെ KSEBയിലെ ഉദ്യോഗസ്ഥരുമായി നമ്മൾ ബന്ധപ്പെടണം. ഫോൺ വഴിയാണെങ്കിൽ ടോൾ ഫ്രീ നമ്പർ 1912, അതല്ലെങ്കിൽ ഈ നമ്പറിൽ വിളിക്കുക. അതല്ലെങ്കിൽ നമ്മുടെ മൊബൈലിലെ ഗൂഗിൾ ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ റിപ്പോർട്ട് ആൻഡ് എമർജൻസി, അതല്ലെങ്കിൽ അവരുടെ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ കൺസ്യൂമർ സർവീസസ് റിപ്പോർട്ട് ഫോൾട്ട്. ഇനി നേരിട്ടാണെങ്കിൽ തൊട്ടടുത്ത സെക്ഷൻ ഓഫീസിലോ അതല്ലെങ്കിൽ സബ്സ്റ്റേഷനിലോ വിവരം ഉടൻ അറിയിക്കുക. വിവരം അറിയിക്കുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ കൂടി നമ്മൾ അറിയിക്കണം. അതായത് പോസ്റ്റ് നമ്പർ, പിന്നെ കല്ല് എന്തെങ്കിലും നമുക്കൊരു മാർക്കിംഗ് ഉണ്ടെങ്കിൽ അത്, പിന്നെ വീടുകൾ അടയാളങ്ങൾ പറയുക, ജംഗ്ഷൻ ഏതാണെന്ന് പറയുക, പിന്നെ ഈ ലൈനിലൂടെ പോകുന്നത് HT ആണോ LT ആണോ അതോ രണ്ടും കൂടി ഉണ്ടോ എന്നുള്ള കാര്യം നമ്മൾ അറിയിക്കണം. പിന്നെ അവിടെ എത്രമാത്രം ജനബാഹുല്യമുള്ള സ്ഥലമാണ് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ജംഗ്ഷനോ വല്ലതുമാണെങ്കിൽ അത് നമ്മൾ പ്രത്യേകിച്ച് അറിയിക്കണം. ഒപ്പം നമ്മൾ പോലീസിനെയും വാർഡ് മെമ്പറിനെയും അറിയിക്കുക. കാരണം ഒരു ലൈഫ് ത്രെറ്റനിങ് റിസ്ക് ആകുന്നതിനാൽ നാട്ടിലെ ward member, village office, police station എന്നിവരെയും വിവരം നൽകുക. നമുക്ക് ഈ ലൈൻ പൊട്ടിക്കിടക്കുന്ന റോഡ് താൽക്കാലികമായി അടയ്ക്കണമെങ്കിൽ ഇവരുടെയൊക്കെ സഹായം ആവശ്യം വരും. ഈ ലൈനിൽ നമ്മൾ സ്പർശിക്കരുത്. കമ്പിയെ പിടിച്ചെടുക്കുകയോ ഉയർത്തുകയോ പുറമേയുള്ള ബലങ്ങളാൽ വലിക്കപ്പെടുന്നതിന് ഇടയാക്കുകയോ ചെയ്യരുത്. എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു കാറ്റ് വരികയോ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണത്താൽ ഒരു എക്സ്റ്റേണൽ ഫോഴ്സ് കൊണ്ട് ഈ കമ്പി പുറത്തോട്ട് തെള്ളി മാറാത്ത തരത്തിൽ അറേഞ്ച് ചെയ്യണം. പിന്നെ ഡ്രൈ ബാംബു സ്റ്റിക്സ് ഉണങ്ങിയതായാൽ പോലും ഈ മുള അതുപോലുള്ള സാധനങ്ങൾ വെച്ച് ഇങ്ങനെ തുടരുത്. അവിടെ ഒരു പക്ഷേ ഇത്തരത്തിൽ സ്പാർക്ക് ഉണ്ടാവുകയോ അപകടമുണ്ടാവുകയോ ചെയ്യാം. സാധാരണ ബാമ്പു വെച്ച് നമുക്ക് തൊടാമെന്നാണ്, പക്ഷേ എന്നാൽ പോലും ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ആകുന്നതും തൊടരുത്. പക്ഷേ ഒരു ഇര അവിടെ വീണ് കിടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഇരയെ, അതായത് ഷോക്കടിച്ച് കിടക്കുന്ന വ്യക്തിയെ നിങ്ങൾക്ക് റിമൂവ് ചെയ്യണമെങ്കിൽ ഇത്തരത്തിലുള്ള ഉണങ്ങിയ മുളയോ അതല്ലെങ്കിൽ നീളമുള്ള ഒരു തുണിയെ എടുത്തിട്ട് എറിഞ്ഞ് ആ വ്യക്തിയെ പിടിച്ച് പുറത്തോട്ട് വലിക്കാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. പിന്നെ എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടത്, ഒരു കമ്പി വീണ് കിടക്കുന്ന കണ്ടാൽ അതിൽ സപ്ലൈ ഉണ്ട് എന്ന് തന്നെ നമ്മൾ കരുതണം. സപ്ലൈ ഇല്ല എന്ന് കരുതി ചെന്ന് തൊടരുത്. ഇത് കണ്ടില്ലേ, ഒരു പോസ്റ്റ് പൊളിഞ്ഞു കിടക്കുന്ന കണ്ടില്ലേ? മുൻകാലങ്ങളിലൊക്കെ ഈ പോസ്റ്റ് RCC ആയിരുന്നു, അതായത് റീഇൻഫോഴ്സ്ഡ് സിമെൻറ്റ് കോൺക്രീറ്റ് ആയിരുന്നു. ഇപ്പോൾ അത് പ്രീ സ്ട്രെസ്ഡ് സിമെൻറ്റ് കോൺക്രീറ്റ് ആണ്. ഇത് കുറച്ചും കൂടെ സ്ട്രോങ് ആണ്. നേരത്തെ ഇത് കട്ടിയുള്ള കമ്പിയായിരുന്നു RCCയിൽ ഉപയോഗിച്ചിരുന്നത്. ഇപ്പോൾ ഒരുപാട് കമ്പികൾ ഉപയോഗിച്ചുകൊണ്ട് കുറച്ചും കൂടെ ബെറ്റർ സ്ട്രോങ് ആയിട്ടാണ് ഈ IS പ്രകാരമാണ് ഇത് പണിയുന്നത്. പക്ഷേ എങ്കിൽ പോലും ഒരു വണ്ടി വന്നിടിക്കുകയോ അതല്ലെങ്കിൽ ഇതുപോലെ മരം വീഴുകയൊക്കെ ചെയ്താൽ ഇതിന് ഡാമേജ് വരാം. അത് നാച്ചുറലായിട്ടുള്ള ഒരു കാര്യമാണ്, അല്ലാതെ പോസ്റ്റ് സ്ട്രോങ് അല്ലാത്തത് കൊണ്ട് ആണെന്ന് നമ്മൾ കരുതരുത്. ഇനി പൊട്ടി വീണ വൈദ്യുതി കമ്പികളിൽ നിന്ന് ഷോക്കേറ്റ് അപകടം ഒഴിവാക്കാൻ താഴെ പറയുന്ന സുരക്ഷാ നിർദ്ദേശങ്ങൾ പാലിക്കുക. എല്ലാ കമ്പികളും വൈദ്യുതി ഉള്ളവയാണെന്ന് കരുതുക. കമ്പിയിൽ നിന്ന് കുറഞ്ഞത് 10 മീറ്റർ അകലെ മാറി നിൽക്കുക. ചെറിയ ചുവടുകളോടെ കാലുകൾ ചേർത്ത് നീങ്ങുക. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ആ പാദങ്ങൾക്കിടയ്ക്കൊരു പൊട്ടൻഷ്യൽ വരുവാൻ സാധ്യതയുണ്ട്. കാരണം ആ വീണ് കിടക്കുന്ന കണ്ടക്ടർ സർഫസിലൂടെ, ഭൂമിയുടെ സർഫസിലൂടെ ഒരു പൊട്ടൻഷ്യൽ റൺ ചെയ്യിക്കുക, അല്ലെങ്കിൽ ഗ്രൗണ്ട് പൊട്ടൻഷ്യൽ കൂട്ടാം. അതുകൊണ്ട് എപ്പോഴും നമ്മൾ 10 മീറ്റർ അകലെ മാറി നിൽക്കുക. ഈ രണ്ട് പാദങ്ങൾക്കിടയ്ക്ക് നമുക്ക് താങ്ങുവാൻ പറ്റുന്ന വോൾട്ടേജ് വെറും 50 വോൾട്ടാണ്. അപ്പോൾ ഈ വീണ് കിടക്കുന്ന കമ്പി വഴി ഒരു വലിയ വോൾട്ടേജ് ഈ പാദങ്ങൾക്കിടയ്ക്ക് വരുവാൻ സാധ്യതയുണ്ട്. പിന്നെ നമുക്കറിയാം, വെള്ളം കണ്ടക്ട് ചെയ്യുന്ന സംഗതിയാണ്. അതുകൊണ്ട് ഈ വീണ് കിടക്കുന്ന കമ്പിയുടെ സമീപത്ത് വെള്ളമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ജലാശയമുണ്ടെങ്കിൽ അവിടെ ആ വെള്ളത്തിൽ തൊടുവാനായിട്ട് നമ്മൾ ശ്രമിക്കരുത്. അതുപോലെ ഈ വീണ് കിടക്കുന്ന കമ്പിയുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് വസ്തുക്കളെ നമ്മൾ തൊടരുത്. അപകടത്തിൽപ്പെട്ട വ്യക്തിയെ നമ്മൾ സ്പർശിക്കരുത്. പക്ഷേ അദ്ദേഹത്തിനെ രക്ഷപ്പെടുത്തുവാൻ പറ്റുമെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഉണങ്ങിയ കമ്പോ അല്ലെങ്കിൽ നീളമുള്ള ഒരു തുണിയോ വെച്ചിട്ട് പിടിച്ച് വലിക്കുവാൻ പറ്റുമെങ്കിൽ ശ്രമിക്കുക. അതിനു മുൻപേ തന്നെ സപ്ലൈ ഓഫ് ചെയ്യുവാൻ പറ്റുമെങ്കിൽ അതാണ് ആദ്യം ചെയ്യേണ്ടത്. കമ്പി വാഹനത്തിൽ വീണാൽ വാഹനത്തിന് അകത്ത് തന്നെ തുടരുക. ഇത് വലിയൊരു ദീർഘമായൊരു ടോപ്പിക്കാണ്. നമ്മൾ കാറിൻ്റെ അകത്ത് ഇരുന്നാൽ പോലും കുറച്ച് കഴിയുമ്പോൾ അവിടെ റബ്ബർ ടയറിങ്ങിനെ ചൂടായി അപകടമുണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ പുറത്ത്, അതായത് ടച്ച് പൊട്ടൻഷ്യൽ, സ്റ്റെപ്പ് പൊട്ടൻഷ്യൽ എന്ന് പറഞ്ഞ രണ്ട് പൊട്ടൻഷ്യലൊക്കെ ഉണ്ട് അവിടെ എക്സ്പ്ലെയിൻ ചെയ്യുവാനായിട്ട്. എനിവേ, സൂക്ഷിച്ച് പുറത്തിറങ്ങുക. പുറത്തിറങ്ങുന്ന സമയത്ത് ഒരു കാരണവശാലും ഒരേ സമയത്ത് നമ്മുടെ ശരീരം വണ്ടിയിലും ഭൂമിയിലുമായിട്ട് വരരുത്. ജമ്പ് ചെയ്ത് പുറത്തോട്ട് ചാടുക. ചാടിക്കഴിഞ്ഞിട്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ കാല് ചേർത്ത് വെച്ച് ഉരച്ചൊരച്ച് മുമ്പോട്ട് പോവുക. പിന്നെ വീണ് കിടക്കുന്ന കമ്പികൾക്കടുത്ത് വാഹനമോടിക്കരുത്. കമ്പികൾക്കടുത്ത് കുട്ടികളെയും മൃഗങ്ങളെയും അകറ്റുക. പൊട്ടി വീണ കമ്പികളെ ഉടൻ റിപ്പോർട്ട് ചെയ്യുക. ഈ നമ്പറിലേക്ക് ഉടൻ അറിയിക്കുക. കേരളത്തിൽ പൊട്ടി വീണ വൈദ്യുതി കമ്പികൾ ഒട്ടനവധി അപകടങ്ങൾക്ക് വഴിയൊരുക്കുന്നതിൻ്റെ പ്രധാന കാരണം KSEBയുടെ ഭാഗത്തു നിന്നുള്ള ദൗർബല്യങ്ങളും അനാസ്ഥയുമാണ്. ഇപ്പോൾ KSEBക്ക് ഒരുപക്ഷെ ആവശ്യത്തിന് സ്റ്റാഫ് ഇല്ലാതിരിക്കുകയോ അതല്ലെങ്കിൽ ഒരുപാട് ജോലി ഉണ്ടായിരിക്കുകയോ അങ്ങനെ പല എക്സ്ക്യൂസും കാണാം. പക്ഷേ ഒരു ജീവൻ നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു പ്രശ്നമാണ്. നിലവിലുള്ള ലൈനുകൾക്കുള്ള നിരീക്ഷണത്തിലെ പിഴവ്, പെട്രോളിംഗ് എന്ന് പറയും. നമ്മൾ കൃത്യമായിട്ട് ലൈനുകൾ നമ്മൾ പരിശോധിക്കണം. എവിടെയെങ്കിലും മരം തട്ടി നിൽപ്പുണ്ടോ? മരം തട്ടുക എന്ന് പറഞ്ഞിങ്ങനെ ഒരഞ്ഞൊരഞ്ഞ് അവസാനം ലൈൻ പൊട്ടിപ്പോവും. അങ്ങനെയുള്ള കൃത്യമായിട്ടുള്ള ലൈൻ പെട്രോളിംഗ് ഉണ്ടോ? ഈ റെഗുലേഷൻ, ഇതാണ് സേഫ്റ്റി റെഗുലേഷൻ എന്ന് പറയും. ഈ സേഫ്റ്റി റെഗുലേഷനിലെ റെഗുലേഷൻ 15(2) പ്രകാരം എല്ലാ വൈദ്യുതി ലൈൻ ഇൻസ്റ്റലേഷനും ഒരു ഷെഡ്യൂൾ പ്രകാരം ഇടയ്ക്കിടെ ഇൻസ്പെക്ഷനും മെയിൻ്റനൻസും നടത്തണം. ഇതിനെയാണ് നമ്മൾ പെട്രോളിംഗ് എന്ന് പറയുന്നത്. ഇത് ആ നിയമം എടുത്ത് ഞാൻ കോട്ട് ചെയ്ത് ഇവിടെ എഴുതിയിട്ടുണ്ട്. തുടർന്ന് പൊട്ടി വീണ കമ്പികൾക്ക് സമയബന്ധിത ഇടപെടൽ ഇല്ല. പോസ്റ്റ് തകർന്നതോ കമ്പി വീണതോ എന്ന വിവരം നാട്ടുകാർ കൃത്യമായി അറിയിച്ചാലും KSEB പലപ്പോഴും ദിവസങ്ങൾ വൈകിട്ടാണ് പ്രതികരിക്കുന്നത്. അതിനുദാഹരണം തന്നെയാണല്ലോ ഈ അപകടം. ശരിക്കും നമ്മുടെ മദർ ലോ, അതായത് വൈദ്യുതി സംബന്ധിച്ചുള്ള ബൈബിൾ Electricity Act 2003, അതിൻ്റെ Section 53 provisions relating to safety and electricity supply, അതായത് നമുക്ക് വൈദ്യുതി സുരക്ഷ ഉറപ്പാക്കുവാനായിട്ട് ധാരാളം പ്രാഥമിക കാര്യങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. ഇതിനെ അടിസ്ഥാനപ്പെടുത്തി വലിയ നിയമം ഉണ്ടാക്കണം. ആ വലിയ നിയമമാണ് Central Electricity Measures Relating to Safety and Electric Supply Regulations 2023. അത് പ്രകാരമാണ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഒരു അപകടം നടന്നാൽ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ 24 മണിക്കൂറിനകത്ത് സ്ഥലപരിശോധന നടത്തി റിപ്പോർട്ട് ചെയ്യണമെന്നുണ്ട്. മാത്രമല്ല, വൈദ്യുതി സംബന്ധിച്ചുള്ള ഒരു അപകടത്തിൽ ഡീറ്റെയിൽഡ് റിപ്പോർട്ട് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ തയ്യാറാക്കി സർക്കാരിലേക്ക് കൊടുക്കണം. ഭാവിയിൽ ഇത് കോടതിയിൽ വരികയാണെങ്കിൽ ഈ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറെയും അവിടെ വിളിച്ച് കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. പിന്നെ ഇവിടെ പറയുന്ന ചില കാര്യങ്ങൾ ഇപ്പോൾ നടക്കുന്നുണ്ടോ എന്ന തരത്തിൽ എനിക്ക് സംശയമുണ്ട്. Keeping by a generating company or licensee the maps, plans and sections relating to supply, അതായത് നമ്മളെ വൈദ്യുതി വിതരണത്തിൻ്റെ എല്ലാ തരത്തിലുള്ള പ്ലാനുകളും നമ്മൾ തയ്യാറാക്കണമെന്ന് കൃത്യമായിട്ട് നിയമത്തിൽ പറയുന്നുണ്ട്. മാത്രമല്ല, ആ നിയമങ്ങൾ ബന്ധപ്പെട്ട ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ പരിശോധിക്കണമെന്നും പറയുന്നുണ്ട്. ഈ കാര്യങ്ങൾ നടപ്പാകുന്നുണ്ടോ? ഒരു ഉദാഹരണം, ഇപ്പോൾ ഇന്റർലിങ്കിങ് പോസ്റ്റ്, അതൊക്കെ ഐഡന്റിഫിക്കേഷൻ ഇല്ലാതിരിക്കുന്ന ധാരാളം കേസുകളുണ്ട്. മാത്രമല്ല, ഒരു മെയിൻ്റനൻസിന് ചിലപ്പം സപ്ലൈ ഓഫ് ചെയ്യുന്നത് ആ ബന്ധപ്പെട്ട ട്രാൻസ്ഫോമർ ആയിരിക്കത്തില്ല, വേറൊരു ട്രാൻസ്ഫോമർ ആയിരിക്കും. ഇതിനൊക്കെ കൃത്യമായിട്ടുള്ള മാപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ ഈ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അടുത്തത്, പ്രതിരോധപരമായ നടപടികൾ ഇല്ല. കാറ്റ്, മഴ തുടങ്ങിയ ദുരിതകാലങ്ങളിലേക്കായി പ്രയോറിറ്റി ആക്ഷൻ പ്ലാനുകൾ ഇല്ല. ഡേഞ്ചർ സോണായി തിരിച്ചറിയാവുന്ന തകരാറായ ഭാഗങ്ങളെ പൊതുജനങ്ങൾക്ക് എങ്ങനെ അറിയിക്കണമെന്നതിലും വീഴ്ച. ഭേദപ്പെട്ട ഇൻസുലേറ്റഡ് കമ്പികൾ, അതായത് ABC കണ്ടക്ടറുകൾ, അത് ഇൻസുലേറ്റഡ് ആണ്. ഈ അപകടത്തിന് കാരണമായത് ബെയർ കണ്ടക്ടറാണ്. അപ്പോൾ അവിടെ ABC ആയിരുന്നെങ്കിൽ ഇത്തരത്തിൽ അപകടം ഉണ്ടാകില്ലായിരുന്നു. അപ്പോൾ ഇൻസുലേറ്റഡ് കമ്പികൾ ഉപയോഗത്തിൽ യഥാക്രമം വ്യാപനം നടന്ന് കാണുന്നില്ല, അതായത് അത് സ്ഥാപിച്ച് കാണുന്നില്ല. Complaints logging system 1912 mobile application web portal വഴി ലഭിക്കുന്ന പരാതി പലപ്പോഴും ഫീൽഡ് ലെവലിൽ യഥാസമയം നടപ്പിലാക്കുന്നില്ല. ഇതെല്ലാം കടലാസിൽ മാത്രമേ ഉള്ളൂ എന്നാണ് പറഞ്ഞതിൻ്റെ ഉള്ളടക്കം. ചില കേസുകളിൽ ഫീൽഡ് സ്റ്റാഫിൻ്റെ അടിയന്തര നിലപാട് ആവശ്യത്തിനില്ല. അപര്യാപ്തമായ പരിശീലനം, മാൻ പവറിൽ ഉണ്ടാകുന്ന കുറവ് മുതലായവ കാരണമാകാം. ഒരുപക്ഷെ അവർക്ക് പ്രോപ്പർ ട്രെയിനിങ് കൊടുക്കാതിരിക്കുകയോ അതല്ലെങ്കിൽ ആൾക്കാരുടെ അപര്യാപ്തതയോ ആകാം. പഴയ ബെയർ അലൂമിനിയം കണ്ടക്ടർ പൊട്ടിവീഴാൻ സാധ്യത കൂടുതലാണ്. ഉദാഹരണം ഇവിടെ തന്നെ. അപ്പോൾ നമുക്ക് ABC-യിലേക്ക് പോയാൽ ഇത്തരത്തിലുള്ള അപകടങ്ങൾ കുറയുവാൻ പറ്റും. പലയിടത്തും mechanical verification and ensuring proper tension levels ഇല്ലാതെ വർഷങ്ങൾക്ക് മുൻപ് സ്ഥാപിച്ച കണ്ടക്ടറുകൾ ഇപ്പോഴും ഉപയോഗത്തിലാണ്. അങ്ങനെയുള്ളതാണ് ഈ അപകടത്തിൽ പെടുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രോപ്പറായിട്ടുള്ള റീപ്ലേസ്മെൻറ്റ് കൃത്യമായിട്ട് നടക്കുന്നില്ല എന്ന് വേണം പറയുവാൻ. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് വൈദ്യുതി സുരക്ഷ സംബന്ധിച്ച് തൽക്കാലത്തേക്ക് ഷെയർ ചെയ്യുവാനുള്ളത്. ഈ വൈദ്യുതി സുരക്ഷ എന്ന് പറയുന്നത് വളരെ ദീർഘമായ ഒരു ടോപ്പിക്കാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വൈദ്യുതി സുരക്ഷ സംബന്ധിച്ച് നിങ്ങളുടെ പ്രദേശത്ത് ഒരു ബോധവൽക്കരണം നടത്തണമെങ്കിൽ അതാത് ജില്ലാ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറെയോ അതല്ലെങ്കിൽ തൊട്ടടുത്ത KSEB section ഓഫീസുകളിലോ നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി അതൊന്നും നടന്നില്ലെങ്കിൽ എനിക്കൊരു പേഴ്സണൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ അതിനുള്ള വഴികൾ ക്രമീകരിക്കുന്നതായിരിക്കും. റെസിഡൻഷ്യൽ ഫ്ലാറ്റുകൾ, റെസിഡൻഷ്യൽ അസോസിയേഷനുകൾ, മറ്റ് ക്ലബ്ബുകൾ, ഇവർക്കെല്ലാം ഇത് ക്രമീകരിക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഒരു അപകടം സംഭവിച്ച് കഴിഞ്ഞിട്ടല്ല ഇതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കേണ്ടത്. അതുപോലെ മറ്റൊരു പ്രധാന കാര്യം പറയുവാനുള്ളത്, ഒരു ഉദാഹരണം, ഈ അപകടവുമായി ബന്ധപ്പെട്ട എൻക്വയറി അത് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറും പോലീസും നടത്തും. ടെക്നിക്കൽ ഇലക്ട്രിക്കൽ മാറ്റർ ആയതുകൊണ്ട് അത് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ് നിയമപരമായി നടത്തുന്നത്. ഇതിലൊരു റിക്വസ്റ്റ് ഉള്ളത്, ഇതിനെ റെസ്പോൺസിബിലിറ്റി ഫിക്സ് ചെയ്യുന്നത് കൃത്യമായ വ്യക്തികളെ ഫിക്സ് ചെയ്യണം, മാതൃകാപരമായ ശിക്ഷയും കൊടുക്കണം. പക്ഷേ ഇതിന് പലപ്പോഴും സാധ്യമാകാറില്ല. കാരണം ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ ഇതിനെ എൻക്വയറി നടത്തി റിപ്പോർട്ട് വിടുമ്പോൾ പലപ്പോഴും വ്യക്തികളെ ചൂണ്ടിക്കാണിക്കാതെ KSEB എന്ന സ്ഥാപനത്തിൽ റെസ്പോൺസിബിലിറ്റി ഫിക്സ് ചെയ്ത് റിപ്പോർട്ട് അയക്കാറുണ്ട്. അത് ശരിയായ ഒരു രീതിയല്ല. ഈ മരണപ്പെടുന്ന വ്യക്തികളോടുള്ള കടപ്പാടായിട്ട് നമ്മൾ നമ്മുടെ ഡ്യൂട്ടി കൃത്യമായി ചെയ്യണം, കൃത്യമായ റെസ്പോൺസിബിലിറ്റി ഫിക്സ് ചെയ്യണം, ശിക്ഷകൾ നടപ്പാവുകയും വേണം. എങ്കിൽ മാത്രമേ ഭാവിയിൽ ഇത്തരത്തിലുള്ള വീഴ്ചകൾ ഉണ്ടാകാതിരിക്കുള്ളൂ. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എനിക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത്, ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് KSEB അതുകൂടാതെ ഇത്തരത്തിലുള്ള ഒരു അപകടകരമായ സാഹചര്യത്തിൽ തീർച്ചയായിട്ടും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിന് ഇടപെടുവാൻ പറ്റും. ഒരു ഉദാഹരണം, ഒരു ജനറേറ്റർ താൽക്കാലികമായി പ്രവർത്തിപ്പിച്ച് അവിടെ ലൈറ്റ് ആൻഡ് സൗണ്ട് വർക്ക് ചെയ്യുകയാണ്. മിക്കവാറും വയറുകൾ തമ്മിൽ മുട്ടുസൂചി കുത്തിയായിരിക്കും സപ്ലൈ കൈമാറുന്നത്. ഇത് ഒരു കൊച്ചുകുട്ടി അല്ലെങ്കിൽ അറിയാതെ ഒരാൾ വന്ന് തൊട്ട് കഴിഞ്ഞാൽ അപകടം നടക്കും. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിയമപരമായി ഇത് പോലീസിനും ഇടപെടുവാൻ പറ്റുന്ന കാര്യം തന്നെയാണ്. കാരണം ജില്ലയിൽ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് എന്ന് പറഞ്ഞാൽ ഒറ്റ ഓഫീസേ ഉള്ളൂ.
അവരെല്ലാ സ്ഥലത്തും എത്തിപ്പിടിക്കണമെന്നില്ല. ഇതിനേക്കാളും ഉപരിയായിട്ട് പൊതുജനങ്ങളോട് എനിക്ക് പറയുവാനുള്ളത്, നമുക്കൊരുപാട് റോളുണ്ട്. ഈ പറഞ്ഞ അപകടം തന്നെ അവിടെ കമ്പി പൊട്ടി വീണിട്ട് 2-3 ദിവസമായി. നമ്മൾ നമ്മളുടെ കാര്യങ്ങൾക്ക് വേണ്ടി ബഹളമുണ്ടാക്കി താൽക്കാലിക വയറിങ്ങിലൂടെ സപ്ലൈ എടുത്തു. പക്ഷെ അതുകൊണ്ട് എന്തു പറ്റി? ഒരു അപകട മരണം ഉണ്ടായി. നാളെ ഇത് നമുക്കുമാകാം. അതുകൊണ്ട് ശ്രദ്ധിക്കുക. നമ്മൾ ഇടപെടേണ്ട സ്ഥലങ്ങളിൽ നമ്മൾ ഇടപെടണം, പ്രതികരിക്കേണ്ട സ്ഥലങ്ങളിൽ നമ്മൾ പ്രതികരിക്കണം. ഈ പറഞ്ഞ പോലെ ശിക്ഷാ നടപടി കൃത്യമായിട്ട് നടപ്പായില്ലെങ്കിൽ അവിടെയും നമ്മൾ ഇടപെടണം. ഇതാണ് എൻ്റെ ഈ വീഡിയോയിലുള്ള മെസ്സേജ്. വൈദ്യുതി സുരക്ഷ സംബന്ധിച്ച് ഞാൻ എൻ്റെ ഈ ചാനലിൽ ധാരാളം വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ പറയുവാനുണ്ട്. നമുക്കുള്ള സമയപരിമിതിയിൽ ഇത്രമാത്രം കാര്യങ്ങളെ പറയുവാൻ പറ്റുന്നുള്ളൂ. ദയവായി ഇത് കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. നമുക്ക് മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും വരാം. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് നന്ദി പറയുന്നു. Thank you.